ഹായ് ഫ്രണ്ട്സ്, ജൂലൈ 5 ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് LP, UP, HS വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ബഷീർ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 5. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏത് പേരിൽ? ഉത്തരം ബേപ്പൂർ സുൽത്താൻ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മദേശം എവിടെ? ഉത്തരം കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. ബഷീറിൻ്റെ മാതാപിതാക്കളുടെ പേര് എന്താണ്? ഉത്തരം പിതാവ് കായി അബ്ദുറഹിമാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി ഏത്? ഉത്തരം പ്രേമലേഖനം. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏത്? ഉത്തരം ബാല്യകാലസഖി. ബാല്യകാലസഖി എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തതാര്? ഉത്തരം പി ഭാസ്കരൻ. ബഷീർ മരിച്ചതിനു ശേഷം പുറത്തിറക്കിയ ബഷീറിൻ്റെ 3 കൃതികൾ: യാ ഇലാഹി, പ്രേം പാറ്റ, ജീവിതം ഒരു അനുഗ്രഹം. ബാല്യകാലസഖി എന്ന ചലച്ചിത്രത്തിൽ നായകനായി അഭിനയിച്ചത് ആര്? ഉത്തരം മമ്മൂട്ടി. ബഷീറിൻ്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ പ്രകൃതി സ്നേഹം പ്രകടമാക്കുന്ന കഥ? ഉത്തരം തേന്മാവ്. ബഷീറിൻ്റെ മകൾ ഷാഹിന കഥാപാത്രമായി വരുന്ന നോവൽ? ഉത്തരം മാന്ത്രിക പൂച്ച. ബഷീറിൻ്റെ ഭാര്യയുടെ പേര്? ഉത്തരം ഫാബി ബഷീർ. ഫാബി ബഷീറിൻ്റെ മുഴുവൻ പേര്? ഉത്തരം ഫാത്തിമ ബീവി. ഫാബി ബഷീറിൻ്റെ ആത്മകഥയുടെ പേര്? ഉത്തരം ബഷീറിൻ്റെ എടിയെ. വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ 5. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ തൂലികാനാമം? ഉത്തരം പ്രഭ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേര്? ഉത്തരം കൊച്ചു മുഹമ്മദ്.
ബഷീറിൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ച മരം ഏത്? ഉത്തരം മാങ്കോസ്റ്റിൻ. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് എന്ന്? ഉത്തരം 1994 ജൂലൈ 5. വൈക്കം മുഹമ്മദ് ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് ഏത് വർഷം? ഉത്തരം 1982. ബഷീറിൻ്റെ കുടുംബങ്ങൾ കഥാപാത്രങ്ങളായ നോവൽ? ഉത്തരം പാത്തുമ്മയുടെ ആട്. പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ നായികയായ പാത്തുമ്മ ആരാണ്? ഉത്തരം ബഷീറിൻ്റെ സഹോദരി. ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് മണ്ടൻ മുത്തപ്പ? ഉത്തരം മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. ബഷീറിൻ്റെ ആത്മകഥയുടെ പേര്? ഉത്തരം ഓർമ്മയുടെ അറകൾ. ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതി? ഉത്തരം സർപ്പയജ്ഞം. ബഷീറിനെ കുറിച്ച് ONV Kurup രചിച്ച കവിത? ഉത്തരം എൻ്റെ ബഷീർ. നാരായണി എന്ന കഥാപാത്രമുള്ളത് ബഷീറിൻ്റെ ഏത് നോവലിലാണ്? ഉത്തരം മതിലുകൾ. ബഷീർ എഴുതിയ ഒരേയൊരു നാടകത്തിൻ്റെ പേര്? ഉത്തരം കഥാബീജം. ബഷീറിനെ രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ച വർഷം? ഉത്തരം 1982. ചങ്ങമ്പുഴയെ ചിത്രകാരനായി സങ്കൽപ്പിച്ച് ബഷീർ രചിച്ച കൃതി? ഉത്തരം ഒഴിഞ്ഞ വീട്. ചോദ്യോത്തരം രൂപത്തിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി? ഉത്തരം നേരും നുണയും. ബഷീർ എറണാകുളത്ത് സ്ഥാപിച്ച ബുക്ക് സ്റ്റാളിൻ്റെ പേര്? ഉത്തരം സർക്കിൾ ബുക്ക് സ്റ്റാൾ. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം? ഉത്തരം സോജ രാജകുമാരി. വെളിച്ചത്തിനെന്തൊരു വെളിച്ചം എന്ന വാക്യം ബഷീറിൻ്റെ ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? ഉത്തരം ന്റുപ്പൂപ്പാക്കൊരാനണ്ടാർന്നു. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം ബഷീറിൻ്റെ ഏത് കൃതിയിലേതാണ്? ഉത്തരം ആനവാരിയും പൊൻകുരിശും.
ബഷീറിനെ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം MK Sanu. ഭാര്യയും മക്കളും ബഷീറിനെ വിളിച്ചിരുന്ന പേര്? ഉത്തരം ടാറ്റ. ബഷീർ എഴുത്തും ജീവിതവും എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം EM Ashraf. Balyakalasakhi എന്ന സിനിമയിൽ മജീദായി അഭിനയിച്ചത് ആര്? ഉത്തരം പ്രേം നസീർ. ബഷീറിന്റെ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരം ഏതു പേരിലാണ് പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ഓർമ്മയുടെ അറകൾ. സാഹിത്യലോകത്ത് ഏറെ വിമർശനങ്ങൾ ഉണ്ടാക്കിയ സാഹിത്യകൃതി? ഉത്തരം ശബ്ദങ്ങൾ. ബഷീർ the man എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം MA Rahman. Vaikom Muhammad ബഷീറിനെ സുൽത്താൻ എന്ന് വിളിച്ചത് ആരാണ്? ബഷീർ തന്നെ. ബഷീറിന്റെ ആകാശങ്ങൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം പെരുമ്പടവം ശ്രീധരൻ. ബഷീർ ജനിച്ചത് എന്നാണ്? ഉത്തരം 1908 ജനുവരി 21. ആകാശമിഠായി കഥാപാത്രമാകുന്ന ബഷീറിന്റെ നോവൽ? ഉത്തരം പ്രേമലേഖനം. ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിന്റെ പേര്? ഉത്തരം കടുവക്കുഴി ഗ്രാമം. ബഷീറിന് ഡീലിറ്റ് നൽകിയ സർവകലാശാല ഏത്? ഉത്തരം കോഴിക്കോട് സർവകലാശാല. ബഷീറിന്റെ മാസ്റ്റർ പീസ് കൃതിയായി വിലയിരുത്തപ്പെടുന്ന കൃതി? ഉത്തരം ബാല്യകാലസഖി.